ഇപ്പോൾ നമ്മൾ ദുബായിലെ ഒരു ചെറിയൊരു ചൈനയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ചൈന കോട്ട്. ഇത് ബത്തൂത്താ മാളിലാണ് വരുന്നത്. നമ്മൾ ദുബായിലെ ഒരു ചെറിയ ചൈന എന്ന് തന്നെ പറയാം. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈന കോട്ട് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ ചൈന കോട്ട് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റപ്പ് ഉണ്ട്. നമ്മളതിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ, ബോർഡ് കാണാൻ പറ്റുമായിരിക്കും ചൈന കോട്ട്. ഇതിൻ്റെ കറ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചൈനീസിൻ്റെ ഫുള്ള് ചൈനീസ് ഡിസൈനും ചൈനീസ് സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള്. ഇതെല്ലാം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നേരെ ഇത് കണ്ടില്ലേ, മേളിലൊക്കെ ഫുള്ള് ചൈനീസ് ഡിസൈനാണ് ഈ കാണുന്നതൊക്കെ. അവിടെ ആ ഒരു ഇൻറ്റീരിയർ സെറ്റപ്പാണ് ഇത്. അപ്പം നമ്മളതിനങ്ങോട്ട് കടന്നിട്ടില്ല, അതിനങ്ങോട്ട് പോകുന്നൊരു വേ ആണ്. ഇത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ഓരോരോ ബ്രാൻഡ്, നല്ല നല്ല ബ്രാൻഡുകളുടെയൊക്കെ ഷോപ്പുകളാണ്. ഇപ്പം നമ്മളതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഈ വരുന്നതാണ് അവിടുത്തെ പഴയ ഉരുവില്ലേ, നമ്മുടെ പണ്ട് നാട്ടിലൊക്കെ കണ്ടില്ലേ ഉരു, ആ ഒരു സെറ്റപ്പാണ്. ഈ ഒരു കാറ്റിൻ്റെ സെറ്റപ്പിൽ പോകുന്ന ഒരു ഉരുവാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ അവർ ഫിഷിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു ഹാങ്കർ, ആ ഒരു സെറ്റപ്പൊക്കെ അതേപോലെ തന്നെ അവിടെ അവർ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ ഒരു ഇതായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇത് ഭയങ്കര വലിയൊരു ഉരുവാണിത്. ഭയങ്കര രസമാണ് ഇത് ഒന്ന് ഡയറക്റ്റ് കാണാൻ വേണ്ടി ഇതിലും രസമാണ്. ഈ ഒരു ലൈറ്റിങ്ങും ആ ഒരു ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ആ മേളിലൊക്കെ സൈഡിലൊക്കെ ഭയങ്കര കളർഫുള്ളാണ്. ചൈനീസ് സെറ്റപ്പ്, ഇത് ഫുള്ള് ചൈനീസ് ഡിസൈൻസ് ആണ് ഇത്. ഭയങ്കര കളർഫുള്ളാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു ഫ്ലാഗ്, അതിൻ്റെ ഫ്ലാഗ് ഉണ്ട്, ചൈനീസ് ഫ്ലാഗാണ് ഈ കാണുന്നത്. ആ ചൈനയുടെ ഫ്ലാഗാണ് അതിനകത്ത് തൂക്കിയിട്ടേക്കുന്നത്. എന്താ പറയുക, കുറേ നാളുകളായെന്ന് തോന്നണം ഇട്ടിട്ട് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അത് സൂം ചെയ്ത് നിങ്ങൾക്ക് കണ്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ താഴത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു ഉരുവുണ്ട്. ഉരുവെന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു വള്ളം സെറ്റപ്പിലുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിൽ വേറെ എന്തൊക്കെ സംഭവം സെറ്റപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാവും. വളരെ പുരാതന എന്തോ സംഭവങ്ങളൊക്കെയാണ് അത് അതിൽ വെച്ചിട്ടുണ്ട്. ഫുള്ള് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു പ്ലാസ്റ്റർ പാരീസിൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. കുറേ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ അത് എടുത്തില്ല, എന്ന് പറഞ്ഞാൽ അവരെടുക്കുന്നതൊക്കെ ഒരു പ്രൈവസിയിലോട്ട് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ എടുത്തില്ല. അവിടെ നിന്ന് നേരെ നമുക്ക് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ ഇത് ബഗികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് 10 ദിർഹംസാണ് ഇതിന് ചാർജ്. ഫ്രീ അല്ല, ചാർജ് ഉണ്ട് ഇതിന്. 10 ദിർഹംസ് ചാർജ് ഉണ്ട് ഇതിന്. ഇവിടെ വരുന്ന ആൾക്കാർക്ക്. ഇതിപ്പോൾ നമ്മൾ രാവിലെ ഇത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ എല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ കാണാൻ വരുന്ന ആൾക്കാർ, ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഇവിടെ കറങ്ങി മാളുകളിലും ഫുള്ള് കറങ്ങി കാണിക്കുന്ന ഒരു ബഗിയാണ്, സംഭവം സെറ്റപ്പാണ്.
ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു പോലെ തന്നെ നമ്മൾ അപ്പുറത്ത് കണ്ടില്ല, അതേപോലെ തന്നെ ഒരു സെറ്റപ്പിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. വേറെ പുരാതന എന്തോ സംഭവങ്ങളൊക്കെയാണ്. ഇതെന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ കറക്റ്റ് കാണാൻ ആ ഉരുവിൻ്റെ അകത്ത് അവർ എന്താ പറയുന്ന അവർ മീൻ ഫിഷിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു സെറ്റപ്പ് സാധനങ്ങളെല്ലാം ഇതിനകത്ത് എല്ലാവരും അതേപോലെ തന്നെ ഇവിടെ കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ മീൻ പിടിച്ചിടുന്ന കൂടകൾ കണ്ടില്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ ഓരോ വീഡിയോസിലൊക്കെ ആ ഒരു സെറ്റപ്പിലുള്ള സാധനങ്ങളെല്ലാം അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ചൈനീസ് ഫിലിമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ മീൻ ഇടുന്ന ഈ കൂടകൾ, അവർ ഫിഷിങ്ങിന് പോകുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന കൂടകൾ കാര്യങ്ങളൊക്കെ ആ ഒരു സാധനങ്ങളൊക്കെ ഇതെല്ലാം അതേപോലെ തന്നെ ഒറിജിനൽ അല്ല, അവർ അതേപോലെ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അല്ലാതെ ആ സെയിം സാധനം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നതല്ല അവർ. ആ ഒരു സെറ്റപ്പാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ചൈനീസ് റെസ്റ്റോറൻറ്റാണ് ഈ ഏരിയയിലെല്ലാം. ചൈന ഗാർഡൻസ് റെസ്റ്റോറൻ്റ് ആണിത്. ഈ ഏരിയയിൽ ഫുള്ള് ചൈനയുടെ ചൈനീസ് റെസ്റ്റോറൻറ്റുകളും ചൈനീസ് ഫുഡുകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഒരു ടർക്കിഷ് റെസ്റ്റോറൻ്റ് ആണത്. അത് ചൈനീസ് അല്ല, ടർക്കിഷാണത്. ഈ ഏരിയ ഫുള്ള് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ആ ഏരിയ ഫുള്ള് ചൈനീസ് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ആളുകൾ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് നമ്മളത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നാടല്ലല്ലോ, ദുബായ് അല്ലേ, അതുകൊണ്ട് ഒരു അധികം നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. ഒരു ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ എന്താ പറയുന്ന ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെയാണ് ഇവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചത്. ഇത് ഇവിടെ തന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിവിടുത്തെ ഈ റെസ്റ്റോറൻറ്റുകളുടെ ഒരു എന്താ പറയുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെയാണത്. പിന്നെ ഇവിടെയുള്ള ഫേമസ് ആൾക്കാരൊക്കെ വന്ന് ഫുഡ് കഴിച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ അവർ പിക്ക് എടുത്തിട്ട് ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഇതെല്ലാം ഇത്ര ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. ഇത് ഈ ഏരിയ ഫുള്ള് ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവർ വെച്ചേക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നത്.